ഞാൻ ആലോചിക്കുക, കർത്താവേ, ഈ അച്ഛൻ്റെ കുപ്പായവും ഈ വടിയും ഈ മണിയും ഈ കിലുക്കവും ഈ പുകയും ഇതൊക്കെ യേശുക്രിസ്തു ശിഷ്യന്മാർ നടന്നപ്പോൾ ഉണ്ടായിരുന്നു. അവരിങ്ങനെ ഒരു പള്ളി പണിത് അതിനകത്ത് കുർബാന നടത്തിയോ? അങ്ങനെ ഈ പട്ടത്വം ഉണ്ടായിരുന്നു അന്ന്? അവർ എന്താ അച്ഛന്മാരായിരുന്നോ? എൻ്റെ ഉള്ളിൽ തോന്നി ഇതൊന്നും ബൈബിളിലില്ല, ഇതൊക്കെ മനുഷ്യരുണ്ടാക്കിയതാണ് എന്നെൻ്റെ ഉള്ളിലേക്കൊരു ഫ്ലാഷ് ഓഫ് തോട്ട് പോയി. അന്ന് ഞാൻ ആ പള്ളി വിട്ടു. എൻ്റെ ജീവിതത്തിൽ പിന്നെ ഞാൻ ആ പള്ളി കയറിയിട്ടില്ല. എൻ്റെ കസിൻസിൻ്റെ കല്യാണം നടക്കും, ഞാൻ വെളിയിൽ പോയി നിൽക്കും. കാരണം ഇത് ദൈവത്തിൻ്റെ അല്ലാന്ന് എനിക്ക് ദൈവത്തെ അറിയത്തുമില്ല, വചനം അറിയത്തില്ല, രക്ഷിക്കപ്പെട്ടിട്ടില്ല. അന്ന് ഞാൻ വിഗ്രഹങ്ങളുള്ള പള്ളികൾ വിട്ടതാണ്. കാരണം നമ്മുടെ ലൈഫ് രസങ്ങളെ അധിഷ്ഠിതമായുള്ള പഴയ ലൈഫ് മാറി സ്നേഹത്തെ അധിഷ്ഠിതമായൊരു പുതിയ ലൈഫ് നമുക്കുണ്ടാകാൻ ഞാൻ ഇത്രയും പറഞ്ഞ കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. കർത്താവ് മരിച്ചപ്പോൾ ഞാൻ അവൻ്റെ കൂടെ മരിച്ചു, അവൻ പുനരുത്ഥാനം ചെയ്തപ്പോൾ ഞാൻ പുനരുത്ഥാനം ചെയ്തു. ഇപ്പം ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്ന് വിശ്വസിക്കുന്ന ഏവർക്കും ദൈവിക ജീവനിൽ ജീവിക്കാനും ജീവജല നദികളിൽ നിന്ന് അവരിൽ നിന്ന് ഒഴുകുവാനും സാധിക്കും.